ചിത്താരി ചാമുണ്ഡിക്കുന്ന് കടവത്ത് വീട് തറവാട് വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. കുടുംബസംഗമവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിക്കുന്ന ചടങ്ങും തറവാട്ടിലെ എൺപത് വയസ്സ് തികഞ്ഞ മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും നടന്നു. ചിത്താരി ചാമുണ്ഡിക്കുന്ന് കടവത്ത് വീട് തറവാട് വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. കുടുംബസംഗമവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിക്കുന്ന ചടങ്ങും തറവാട്ടിലെ എൺപത് വയസ്സ് തികഞ്ഞ മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രമുഖ പൂരക്കളി പണിക്കർ സി കെ നാരായണ പണിക്കർ നിർവഹിച്ചു.
കടത്ത് വീടിൻ്റെ ഒരു പാരമ്പര്യം, കടത്ത് കടവത്ത് വീടിൻ്റെ ഒരു ചരിത്രം, കട കടവത്ത് വീടിൻ്റെ ഒരു പൂർവ്വകാല സ്മരണയിലേക്ക് പോകുമ്പോൾ എനിക്കറിയാവുന്നത് കേട്ടറിവും അനുഭവിച്ചറിവും മറ്റുള്ള തറവാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതെന്തെന്നറിയില്ല. പക്ഷേ ഇതിനു മുമ്പ് സംസാരിച്ചുകൊണ്ട് ഞാനിവിടെ ഈ തറവാടിൻ്റെ ഒരാരൂഢം സംബന്ധിച്ച്, ഈ തറവാടിൻ്റെ ചരിത്രം സംബന്ധിച്ച്, ഈ തറവാടിൻ്റെ പാരമ്പര്യം സംബന്ധിച്ച് മറ്റൊരു തറവാടിനും ഇല്ലാത്ത ചില മഹിമകൾ നമുക്കിവിടെയുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ആരംഭം മുതൽ അതിന് വന്നു പെട്ടിരിക്കുന്ന ഒരു നിയതമായ ഒരു അനുഷ്ഠാന പരതയാണ് അതിൻ്റെ പ്രാധാന്യം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്രയും പാരമ്പര്യമുള്ള ഒരു തറവാട് എൻ്റെയൊക്കെ ചെറിയ നാളിൽ ഒരു ചെറിയ ചെറുതുണ്ടാകുമ്പോൾ.
കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും തറവാട്ട് ഐതിഹ്യത്തെക്കുറിച്ചും മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രഭാഷണത്തിൽ പ്രതിപാദിച്ചു. തറവാട് പ്രസിഡന്റ് രാഘവൻ അടുക്കത്തിൽ അധ്യക്ഷത വഹിച്ചു. തറവാട് സെക്രട്ടറി കെ അനന്തൻ നെല്ലിത്തറ, ഗാഞ്ചി കെ ടി വിജയൻ, തറവാട് കാരണവർ ദാമോദരൻ കൊളവയൽ, ഉപദേഷ്ടാവ് കെ വി നാരായണൻ, മാതൃസമിതി secretary K T Vasanthi, president Prajitha Kolavayal, K P Vijayan തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബസംഗമത്തിൽ ഗാനാലാപനം, വിവിധ കലാകായിക മത്സരങ്ങൾ, തിരുവാതിര, ഫ്യൂഷൻ ഡാൻസ് തുടങ്ങിയ നൃത്തനൃത്യങ്ങൾ, ചാമുണ്ഡിക്കുന്ന് വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന പൂരക്കളി സംഘത്തിന്റെ പൂരക്കളി എന്നിവ അരങ്ങേറി. News bureau, Kanhangad.